പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, അതുപോലെ തന്നെ cholesterol എന്നീ ജീവിതശൈലി രോഗങ്ങൾക്കൊപ്പം തന്നെ ഇന്ന് കൂടുതലായിട്ട് ആളുകൾ കണ്ടുവരുന്നതാണ് അമിതവണ്ണം അല്ലെങ്കിൽ ഒബീസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടാണ് ഇങ്ങനെ അമിതവണ്ണം, ഒബീസിറ്റി പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് നോക്കാം. പ്രധാനമായും പാരമ്പര്യം ഒരു വളരെ വലിയൊരു ഫാക്ടറാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈല്, കൂടുതലായിട്ട് ആൾക്കാർ ജങ്ക് ഫുഡ്സ്, ഫാസ്റ്റ് ഫുഡ്സ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് വളരെ വലിയൊരു ഫാക്ടറാണ്. അതുകൂടാതെ സ്ട്രെസ്സ്, നമ്മുടെ ഉറക്കക്കുറവ് ഒക്കെ ഇങ്ങനെ ഒബീസിറ്റിയിലേക്ക് നയിക്കുന്നുണ്ട്. പിന്നെ മറ്റ് ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് പ്രധാനമായിട്ടും PCOD, thyroid, fatty liver പോലെയുള്ള അസുഖങ്ങളുടെ ഭാഗമായിട്ടും ഇങ്ങനെ ഒബീസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം കണ്ടുവരാറുണ്ട്. കൂടാതെ കുട്ടികളിലാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഇങ്ങനെ ഒരു അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി കണ്ടുവരുന്നുണ്ട്. അത് പ്രധാനമായും അവരുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത് കാരണം അവർക്ക് മടി, കോൺസെൻട്രേഷൻ ഇല്ലാത്ത അവസ്ഥ, അതുപോലെ ശ്വാസം മുട്ടൽ പോലുള്ള കണ്ടീഷൻസൊക്കെ ഇങ്ങനെ ഇത് കാരണം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ പ്രധാനമായും ഒരു വ്യക്തിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഹൈറ്റിന് അനുസരിച്ചുള്ള വെയിറ്റ്, അയാളുടെ ഉയരത്തിനനുസരിച്ചിട്ടുള്ള ഭാരമാണ് അയാൾക്ക് വേണ്ടത്. അപ്പോൾ ഓരോ വ്യക്തികൾക്കും ഇത് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് തന്നെയാണോ എന്നുള്ളതറിയാൻ നമ്മൾ ചെയ്യുന്നതാണ് ബോഡി മാസ് ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പം അങ്ങനെ അല്ലാന്നുണ്ടെങ്കിലാണ് നിങ്ങൾ വെയിറ്റ് റെഡ്യൂസ് ചെയ്യുന്ന ടെക്നിക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ബോഡി മാസ് ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ weight in kilogram divided by height in metre square എന്നൊരു ഫോർമുല ഉണ്ട്, അതാണ് ഉപയോഗിക്കേണ്ടത്. അതായത് ഇപ്പോൾ 60 kg wait ഉള്ളൊരു ആളാണ് എന്നുണ്ടെങ്കിൽ അതിനെ അയാളുടെ ഹൈറ്റ് ഒരു 150 സെൻറ്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ മീറ്ററിലേക്ക് ആക്കുമ്പോൾ 1.5 വരും. അപ്പോൾ 1.5-ൻ്റെ സ്ക്വയർ 2.25. അപ്പോൾ ഈ 16-നെ 2.25 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം 26.6 ആണ് കിട്ടുക. അപ്പോൾ ഇതാണ് അയാളുടെ BMI അല്ലെങ്കിൽ ബോഡി മാസ് ഇൻഡെക്സ് പറയുന്നത്. നോർമലി 18.5 മുതൽ 24.9 വരെയാണ് ഒരാൾക്ക് വേണ്ട നോർമൽ ബോഡി മാസ് ഇൻഡെക്സ്. അതിനുള്ളിൽ വരികയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് കറക്റ്റായിട്ട് അയാളുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് തന്നെയാണ് ഉണ്ടാവുക. എന്നാൽ ഈ 18.5-ൽ കുറവാണ് എന്നുണ്ടെങ്കിൽ അത് അണ്ടർ വെയിറ്റ് ആണ്, അതായത് അയാൾക്ക് ആവശ്യത്തിനുള്ള വെയിറ്റ് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ 25 മുതൽ 29.9 വരെയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഓവർ വെയിറ്റ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിളിൽ 26.6 ആയിരുന്നു അയാൾക്കുള്ള BMI കിട്ടിയത്. അപ്പോൾ അത് അയാളുടെ ഓവർ വെയിറ്റ് ആണ്, അപ്പോൾ അത് നോർമലിലേക്ക് കൊണ്ടുവരണം. എന്നാൽ 30 മുതൽ 34.9 വരെ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഒബീസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടിയുടെ ഗ്രേഡ് 1 ആണ്. 35 മുതൽ 39.9 വരെയാണെങ്കിൽ അത് ഒബീസിറ്റി ഗ്രേഡ് 2 ആണ്.
എബവ് 40, 40-ന് മുകളിലാണെന്നുണ്ടെങ്കിൽ അത് ഗ്രേഡ് 3, അതിനെ നമ്മൾ മോർബിഡ് ഒബീസിറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒബീസിറ്റി നമുക്ക് റിവേഴ്സ് ചെയ്യാനും നോർമലിലേക്ക് കൊണ്ടുവരാനും കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പൊതുവേ പല ആൾക്കാരും പല ടെക്നിക്കുകളും പല ഡയറ്റുകളും ചെയ്തിട്ടാണ് ഇങ്ങനെ നോർമലിലേക്ക് അവരുടെ വെയിറ്റ് കുറയ്ക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഹെൽത്തി ആയിട്ടുള്ളതാണോ? പൊതുവേ നമുക്ക് നമ്മുടെ ശരീരത്തിൽ രണ്ട് തരത്തിലുള്ള ഫാറ്റാണുള്ളത്. സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്നും പറയും, വിസറൽ ഫാറ്റ് എന്നും പറയും. നമ്മുടെ സ്കിന്നിൻ്റെ അടിയിലൊക്കെ കാണുന്ന ഫാറ്റാണ് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ്. എന്നാൽ വിസറൽ ഫാറ്റാണ് നമ്മുടെ ആന്തരികാവയവങ്ങൾ, ഇൻറ്റേർണൽ ഓർഗൻസിലും അതുപോലെ നമ്മുടെ വയറിലൊക്കെ അടിഞ്ഞു കൂടുന്നത് ഈ ഒരു വിസറൽ ഫാറ്റാണ്. അപ്പോൾ ഈ വിസറൽ ഫാറ്റ് കുറയ്ക്കുമ്പോഴാണ് നമുക്ക് ഈ അമിതവണ്ണത്തിനെയും പൊണ്ണത്തടീനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിസറൽ ഫാറ്റ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അമ്പിലിക്കസ് അല്ലെങ്കിൽ പൊക്കിളിന് ചുറ്റും ഒരു ടേപ്പ് വെച്ച് മെഷർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് എബവ് 90 സെൻറ്റിമീറ്ററിൽ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഈ വിസറൽ ഫാറ്റ് കൂടുതലാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഈ പൊണ്ണത്തടിയുള്ള ആൾക്കാരിൽ കാണുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് ശ്വാസം മുട്ടലുണ്ടാവാം, കിതപ്പുണ്ടാവാം, അതുപോലെ തന്നെ ക്ഷീണം, ഉറക്കക്കുറവ്, അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി എന്തുകൊണ്ടാണ് ചില ആളുകൾ എന്തൊക്കെ ചെയ്താലും ഫാറ്റ് ലോസ് ഉണ്ടാവാത്തത്? എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ? അവർ പല ഡയറ്റുകൾ എടുത്തിട്ടുണ്ടാവാം, പലതരത്തിലുള്ള എക്സസൈസുകൾ ചെയ്തിട്ടുണ്ടാവാം, എന്തൊക്കെ ചെയ്താലും അവർക്ക് ഫാറ്റ് ലോസ് ഉണ്ടാവുന്നില്ല. അപ്പം എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ? പ്രധാനമായും നമ്മൾ വെയിറ്റ് ലോസ് എന്നുള്ളത് is equal to fat loss എന്നുള്ളതാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ മസിൽ ലോസ് ഉണ്ടാവാം, അതുപോലെ തന്നെ വാട്ടർ ലോസ്, അങ്ങനെയൊക്കെ വെയിറ്റ് കുറയാം. എന്നാൽ ഫാറ്റ് നഷ്ടപ്പെടുത്തി നമ്മൾ ഫാറ്റ് ബേൺ ചെയ്ത് വെയിറ്റ് കുറയ്ക്കുമ്പോഴാണ് ശരിയായിട്ടുള്ളൊരു വെയിറ്റ് റിഡക്ഷൻ ആയിട്ട് മാറുന്നത്. അപ്പോൾ ഇങ്ങനെ ഫാറ്റ് ലോസ് ഉണ്ടാവാത്തതിൻ്റെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അവർ ചെയ്യുന്ന തെറ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പ്രധാനമായും അവർക്ക് മസിൽ ലോസാണ് ഉണ്ടാവുന്നത്. അതായത് പ്രോട്ടീൻ ആയിരിക്കും അവരുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നത്. നോർമലി ഒരാൾക്ക് ഒരാളുടെ ഒരു ദിവസത്തിലെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 40% എനർജി കാർബോഹൈഡ്രേറ്റിൽ നിന്നും 30% പ്രോട്ടീനിൽ നിന്നും 30% ഫാറ്റിൽ നിന്നുമാണ് കിട്ടേണ്ടത്. എന്നാൽ അവർ പട്ടിണി കിടന്നൊക്കെയാണ് ഇങ്ങനെ വെയിറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ പ്രോട്ടീനാണ് അവർക്ക് കൂടുതലായിട്ട് നഷ്ടപ്പെടുന്നത്. അവിടെ ഫാറ്റ് ബേൺ ചെയ്യുന്നില്ല, അങ്ങനെ ഫാറ്റ് ലോസ് ഉണ്ടാവുന്നില്ല. അതാണ് ഒന്നാമത്തെ കാരണം. മറ്റൊരു കാരണം എന്ന് പറയുന്നത് അവർക്ക് കൂടുതലായിട്ട് സ്ട്രെസ്സ് ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊണ്ണത്തടി കുറയാതെ കാണാറുണ്ട്. അതുകൂടാതെ ഉറക്കക്കുറവ് അല്ലെങ്കിൽ അവരുടെ മെറ്റബോളിസം ഭയങ്കര കുറവായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണാം. മിനിമം ഒരു ദിവസം ഒരു 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങാത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ഫാറ്റ് ശരിക്കും ലോസ് ഉണ്ടാവില്ല, ഫാറ്റ് ബേൺ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൂടാതെ ചില ആൾക്കാരുണ്ട് നന്നായിട്ട് ഭക്ഷണം കുറയ്ക്കുകയും ചെയ്യും, എന്നാൽ എക്സസൈസുകൾ കൂടുതലായിട്ട് ഓവർ സ്ട്രെയിനിങ് ആയിട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അവർക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്ക് പൊണ്ണത്തടിയിൽ നിന്ന് അല്ലെങ്കിൽ ഫാറ്റ് ലോസ് ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ ഫസ്റ്റ് നഷ്ടപ്പെടുന്നത് വാട്ടർ അല്ലെങ്കിൽ വെള്ളമാണ്. അപ്പോൾ ഫസ്റ്റൊക്കെ നമ്മൾ ഇങ്ങനെ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് വെയിറ്റ് കുറഞ്ഞ് കിട്ടും. പക്ഷേ ഒരു പോയിൻ്റ് എത്തിക്കഴിഞ്ഞപ്പോൾ എന്തൊക്കെ ചെയ്താലും നമുക്ക് വെയിറ്റ് കുറയാത്തൊരു കണ്ടീഷൻ വരും. അതിനുള്ള കാരണം ഫസ്റ്റ് നമ്മുടെ ശരീരത്തിൽ നിന്നും വെള്ളം നഷ്ടപ്പെടുമ്പോൾ കുറച്ച് പെട്ടെന്നൊക്കെ വെയിറ്റ് കുറയും. പിന്നെയാണ് ഫാറ്റ് നഷ്ടപ്പെടുള്ളൂ. അപ്പോൾ ഫാറ്റ് അങ്ങനെ കുറഞ്ഞു വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് ചില ആൾക്കാർക്ക് ഇനി എന്ത് ചെയ്തിട്ട് കാര്യമില്ല, മടുത്തു എന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാന്നുള്ളതും അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി പല ആൾക്കാരും ചോദിക്കാറുണ്ട്, നമുക്ക് ഏതാണ് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല മെത്തേഡ് എന്താണ്, ഏതാണ് ബെസ്റ്റ് മെത്തേഡ്, നമുക്ക് ഹെൽത്തി ആയിട്ട് എങ്ങനെ വെയിറ്റ് കുറയ്ക്കാം, മറ്റ് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ ഏത് മെത്തേഡാണ് നല്ലതെന്ന് ചോദിക്കാറുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്. അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത്. ഇപ്പം ഭക്ഷണം ഒഴിവാക്കാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തിട്ടും തടി കുറയുന്നില്ല എന്നുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ ഈ മെത്തേഡ് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഇതിന് വേറെ കോംപ്ലിക്കേഷൻസോ വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവുകയുമില്ല. അപ്പോൾ പല മെത്തേഡുകളും നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ അത് ചിലപ്പം ഹെൽത്തി ആയിട്ടുള്ള മെത്തേഡ് ആവണമെന്നില്ല. നിങ്ങൾ ഒറ്റയടിക്ക് ഒരു മാസം കൊണ്ടൊക്കെ എബൌട്ട് 20 kg ഒക്കെ കുറയ്ക്കുന്നവരുണ്ടെങ്കിൽ അതൊരിക്കലും ഹെൽത്തി ആയിട്ടുള്ള മെത്തേഡ് ആവണമെന്നില്ല. ഈ ഒരു മെത്തേഡ് ഇൻവെൻറ്റ് ചെയ്തതിന് 2016 നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓട്ടോഫാജി എന്ന് പറഞ്ഞൊരു പ്രോസസ്സാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ ബാക്ടീരിയ, വൈറസൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എൻ്റർ ആകുമ്പോൾ ആ ഒരു ഇൻഫെക്ഷനൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കുറേ ഡെഡ് സെൽസ് ഉണ്ടായിരിക്കും, മൃതകോശങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ പുറന്തള്ളുന്ന ഒരു പ്രോസസ്സാണ് ഓട്ടോഫാജി എന്നുള്ളത്. അതുപോലെ തന്നെ അടിഞ്ഞുകൂടി കിടക്കുന്ന കൊഴുപ്പ്, ആവശ്യമില്ലാത്ത കലോറികളൊക്കെ ഈ ഒരു പ്രോസസ്സിലൂടെ പുറന്തള്ളപ്പെടും. ഓട്ടോ മീൻസ് സെൽഫ് എന്നുള്ളതാണ്. ഫാജി എന്ന് പറയുമ്പോൾ to eat, the one who eat one self, അതായത് സ്വയം ദഹിപ്പിക്കുക എന്നുള്ളൊരു അർത്ഥമാണ് അതിന് വരുന്നത്. അപ്പോൾ ഒരു 12 മണിക്കൂറെങ്കിലും നിങ്ങൾ ഫാസ്റ്റിംഗ് എടുത്താൽ മാത്രമേ ഈ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ആവുകയുള്ളൂ. ഒരു 16 മണിക്കൂറിൽ ഈ പ്രോസസ്സ് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൽ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ 16:8 എന്നുള്ളൊരു റേഷ്യോയിലാണ്. അതായത് 16 മണിക്കൂർ നിങ്ങൾ ഫാസ്റ്റിംഗ് ചെയ്യുക, ഒന്നും കഴിക്കാതെ ഇരിക്കുക, 8 മണിക്കൂർ മാത്രം ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കുന്ന 8 മണിക്കൂർ രാവിലത്തെ ഒരു 10 മുതൽ 6 മണിയുടെ ഉള്ളിൽ 10 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഉച്ചയ്ക്ക് 2 മണിക്ക് ലഞ്ച് കഴിക്കുക, 6 മണീൻ്റെ മുന്നേ നിങ്ങൾ ഡിന്നർ കഴിക്കുക. ബാക്കിയുള്ള സമയം നിങ്ങൾ ഫാസ്റ്റിംഗ് ചെയ്യുക. അപ്പം ഈ ഉറക്കമൊക്കെ ആ ഒരു 16 മണിക്കൂറിൽ ഇൻക്ലൂഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അധികം ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും അനുഭവപ്പെടുന്നില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ 10 മണിക്ക് വീണ്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ള രീതിയിലാണ്. ഈ ഫാസ്റ്റിങ്ങിൻ്റെ സമയത്ത് നിങ്ങൾക്ക് വെള്ളമൊക്കെ കുടിക്കാവുന്നതാണ്, അതിനൊന്നും റെസ്ട്രിക്ഷൻസ് ഇല്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നത്. പക്ഷേ സ്ത്രീകളിലാണ് എന്നുണ്ടെങ്കിൽ 14:10 എന്നുള്ളൊരു റേഷ്യോ ആണ് ഒന്നുകൂടെ നല്ലത്. കാരണം അവർക്ക് ഹോർമോണിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് 14 മണിക്കൂർ ഫാസ്റ്റിങ് ചെയ്യുക, 10 മണിക്കൂർ അവർക്ക് 3 നേരമായിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഒന്നുകൂടെ നല്ലത്. ഇപ്പോൾ രാവിലെ 7 മുതൽ വൈകിട്ട് 5 വരെ ആ ഒരു കഴിക്കുന്ന ആ ഒരു പീരീഡ് അങ്ങനെ സെറ്റ് ചെയ്യാം. രാവിലെ 7 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഉച്ചയ്ക്ക് 1 മണിക്ക് അവർക്ക് ലഞ്ച് കഴിക്കാം, 5 മണീൻ്റെ മുന്നേ ഡിന്നർ കഴിക്കാം എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്യാം. ഇനി രാവിലെ നേരത്തെ എണീക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ 7 to 3 മണി വരെയൊക്കെ ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ ചെയ്തിട്ട് ബാക്കിയുള്ള സമയം മൊത്തം ഫാസ്റ്റിംഗ് ചെയ്യാം. അപ്പം നിങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ 16 hours ഒന്നും ചിലപ്പോൾ ഫാസ്റ്റിംഗ് ചെയ്യാൻ കഴിയണമെന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർ ഫസ്റ്റ് 12 hours 12:12 എന്നുള്ള റേഷ്യോയിൽ ചെയ്യാം. 12 hours നിങ്ങളൊന്നും കഴിക്കാതിരിക്കുക, 12 മണിക്കൂർ ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതിയിലും ചെയ്യാവുന്നതാണ്. പിന്നെ ഈ 12 എന്നുള്ളത് 13, 14, 16 അങ്ങനെ കൂട്ടി കൂട്ടി ഫാസ്റ്റിംഗ് മാക്സിമം 16 hours വരെ എത്തിക്കാവുന്നതാണ്. ഈ 8 മണിക്കൂർ നിങ്ങൾ എന്ത് കഴിക്കുന്നു എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നിങ്ങൾ 16 മണിക്കൂർ ഫാസ്റ്റിംഗ് ചെയ്ത് ഒന്നും കഴിക്കാതിരുന്ന് 8 മണിക്കൂർ നിങ്ങൾ വാരി വലിച്ച് പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളും ജങ്ക് ഫുഡ്സും ഫാസ്റ്റ് ഫുഡ്സും ഒക്കെ വാരി വലിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 16 മണിക്കൂർ ഫാസ്റ്റിംഗ് ചെയ്തതിന് ഒരു ഇഫക്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, ഈ 8 മണിക്കൂറിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കഴിക്കാവുന്നത്, നിങ്ങൾക്ക് ന്യൂട്രീഷൻ്റെ കുറവൊന്നുമില്ലാതെ പോഷകാഹാര കുറവുകളൊന്നും വരാതെ എങ്ങനെ ഹെൽത്തി ആയിട്ട് ഈ ഡയറ്റ് എടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട കാര്യങ്ങൾ, ഒന്നാമത്തത് ലീൻ പ്രോട്ടീൻ. അപ്പോൾ നിങ്ങൾക്ക് മുട്ട, ചിക്കൻ ബ്രസ്റ്റ്, അതുപോലെ തന്നെ മത്സ്യങ്ങൾ, അതൊക്കെ നിങ്ങൾക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ പൾസസ്, ചെറുപയർ, വൻപയറൊക്കെ നിങ്ങൾക്ക് പ്രോട്ടീന് വേണ്ടിയിട്ട് ഈ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ നല്ല കൊഴുപ്പുകൾ കഴിക്കുക. ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന പാം ഓയിൽ, സൺഫ്ലവർ ഓയിലൊക്കെ ചീത്ത കൊഴുപ്പാണുള്ളത്, അതൊക്കെ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽസാണ്. അപ്പോൾ അതിന് പകരം നിങ്ങൾ ഒലീവ് ഓയിൽ, വെളിച്ചെണ്ണ, ബട്ടർ, നെയ്യ് എന്നിവയൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല കൊഴുപ്പുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ സഹായിക്കും. അതുപോലെ നിങ്ങൾ മത്സ്യങ്ങൾ, മത്തി, അയല പോലുള്ള മത്സ്യങ്ങളൊക്കെ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കാരണം ഇതിലൊക്കെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്, അതൊക്കെ ശരീരത്തിന് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ചിക്കൻ ആണെങ്കിലും ഫിഷ് ആണെങ്കിലും ഒക്കെ എടുക്കുന്ന സമയത്ത് അത് മാക്സിമം കറി വെച്ച് തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ വറുത്ത് കഴിച്ചാൽ അതിലുള്ള നല്ല കൊഴുപ്പിൻ്റെ ആ ഒരു സ്ട്രക്ചർ മാറുകയും അത് നിങ്ങളുടെ ശരീരത്തിന് ഉപയോഗപ്രദമല്ലാത്ത രീതിയിൽ ആവുകയും ചെയ്യും. പിന്നെ നിങ്ങൾ വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കുക. വെജിറ്റബിൾസ് കഴിക്കുന്ന സമയത്ത് ലോ കാർബോഹൈഡ്രേറ്റ് ഉള്ള വെജിറ്റബിൾസ് ആണ് നിങ്ങൾ കഴിക്കേണ്ടത്. അതെന്ന് പറയുമ്പം ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി, അതുപോലെ തന്നെ തക്കാളി, ഇലക്കറികൾ, ചീര, അതൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ പഴങ്ങൾ, നിങ്ങൾ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള പഴങ്ങൾ കഴിക്കുക. അതിൽ വരുന്നതാണ് നമ്മുടെ സിട്രസ് ഫ്രൂട്ട്സ്, അതായത് ഓറഞ്ച്, നാരങ്ങ, മുസമ്പി എന്നിവയൊക്കെ. അതുകൂടാതെ ആപ്പിൾ, പേരയ്ക്ക, തണ്ണിമത്തൻ എന്നിവയൊക്കെ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നിങ്ങളെപ്പോഴും കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റുകൾ ആണ് ഉപയോഗിക്കേണ്ടത്. സിമ്പിൾ കാർബോഹൈഡ്രേറ്റുകൾ ഒഴിവാക്കുക. സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ ഷുഗർ, അതുപോലെ കേക്ക്, സിറപ്പ് അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കുക. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകൾ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് വരുന്നത് നമ്മുടെ ബ്രൗൺ റൈസ്, ഗ്രെയിൻസ് അങ്ങനെയുള്ളതൊക്കെയാണ്.
ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പിന്നെ പലർക്കുള്ളൊരു സംശയമാണ് ഈ ഫാസ്റ്റിങ്ങിൻ്റെ സമയത്ത് വെള്ളം കുടിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഫാസ്റ്റിങ്ങിൻ്റെ സമയത്ത് നിങ്ങൾക്ക് വെള്ളം കുടിക്കാം, ചായ, കോഫി, ഗ്രീൻ ടീ എന്നിവയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ അതിൽ ഷുഗർ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ വെള്ളം കുടിക്കുക എന്ന് പറയുമ്പം 25 കിലോ ഉള്ള ഒരാൾക്ക് 1 ലിറ്റർ വെള്ളമാണ് കുടിക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾ 50 കിലോ ആണെങ്കിൽ 2 ലിറ്റർ വെള്ളം കുടിക്കുക. ആ രീതിയിലാണ് നിങ്ങൾ വെള്ളം കുടിക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെ സിന്നമൺ ടീ അല്ലെങ്കിൽ കറുകപ്പട്ട ഇട്ട ചായയൊക്കെ കുടിച്ചാൽ നിങ്ങൾക്ക് ഫാറ്റ് ലോസ് പെട്ടെന്ന് എളുപ്പത്തിലാവുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിശപ്പ് അറിയാതെ അത് പോവുകയും ചെയ്യും. പിന്നെ വെജിറ്റബിൾ സൂപ്പ്, എല്ല് സൂപ്പ് അതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കൂടാതെ കുക്കുംബർ ഇട്ട വെള്ളം മാത്രം നിങ്ങൾക്ക് കുടിച്ചാൽ അതൊക്കെ വളരെ നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇനി നിങ്ങൾ ഈ ഡയറ്റിൽ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും മൈദ നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഷുഗർ, അതായത് പഞ്ചസാര, അതൊക്കെ നിങ്ങൾ പരമാവധി ഭക്ഷണത്തിൽ കുറയ്ക്കുക. പിന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്സ്, അതായത് നമ്മുടെ ബർഗർ, ബിസ്ക്കറ്റ്സ്, അതൊക്കെ പരമാവധി ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കുക. പിന്നെ ഓവറായിട്ട് വാരി വലിച്ച് കഴിക്കാതിരിക്കുക, 2 ബിരിയാണിയൊക്കെ ഒരുമിച്ച് കഴിക്കുക, അങ്ങനെയുള്ളതൊന്നും കൂടുതലായിട്ട് ഒഴിവാക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ ചോക്ലേറ്റ്സ്, ഐസ്ക്രീം, ഫലൂദയൊക്കെ ഒരുപാട് കഴിക്കുന്നതൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽസ് ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക. നല്ല കൊഴുപ്പുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണ് വേണ്ടത്. ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ചെയ്യാറുണ്ട്, വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ചെയ്യാറുണ്ട്. ഒരുപാട് ബെനഫിറ്റ്സ് ഇതിനുണ്ട്. അതായത് നിങ്ങൾക്ക് പ്രമേഹം, അതുപോലെ cholesterol, യൂറിക് ആസിഡ്, ഷുഗർ ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ ഫാറ്റി ലിവറൊക്കെ അതിൻ്റെയൊക്കെ ഇൻറ്റൻസിറ്റി ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ എക്സസൈസും കൂടിയും ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നോർമലി ഫാസ്റ്റിംഗ് ചെയ്യുന്നതിനെക്കാട്ടിലും ഇരട്ടി വേഗത്തിൽ നിങ്ങൾക്ക് എക്സസൈസും കൂടി ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇരട്ടി വേഗത്തിൽ നിങ്ങളെ വെയിറ്റ് കുറയും. അപ്പോൾ നിങ്ങൾ എപ്പോഴാണ് എക്സസൈസ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഭക്ഷണം രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ക്ഷീണം നിങ്ങൾക്ക് അങ്ങനെ അറിയില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഫുഡ് കഴിച്ചതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിച്ചൊരു 2 to 3 മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഫുഡിൽ കൂടുതൽ ഫാറ്റ് കുറച്ചിട്ട് പ്രോട്ടീനൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ ഇൻസുലിൻ കുറയും, അതുപോലെ ഹ്യൂമൻ ഗ്രോത്ത് ഹോർമോൺ കൂടുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ മസിൽ ബേൺ ഒരിക്കലും ഉണ്ടാവില്ല, ഫാറ്റ് ബേൺ ആണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ, ഇത് പ്രധാനമായും 18 വയസ്സിന് താഴെയുള്ള കുട്ടികളൊന്നും ഇത്തരത്തിലുള്ള ഫാസ്റ്റിങ്ങുകൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം 18 വയസ്സിന് താഴെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് സംഭവിക്കുന്ന ആ ഒരു ടൈമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരുപാട് ന്യൂട്രിയൻസും പോഷകാഹാരങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെയുള്ള ഫാസ്റ്റിങ്ങുകളൊന്നും മാക്സിമം ചെയ്യാതിരിക്കുക. കൂടാതെ ഗർഭിണികളിൽ, അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന അമ്മമാരിലൊക്കെ ഇത് ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇനി പ്രഗ്നൻസിക്ക് ശ്രമിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇത് ഒന്ന് ഒഴിവാക്കുക. അതുകൂടാതെ നിങ്ങൾക്ക് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളോ ആസ്മയോ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലോ ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവരാണെങ്കിലോ ഗൗട്ടൊക്കെ പോലെയുള്ള വാതസംബന്ധമായ പ്രശ്നങ്ങളുള്ളവരൊക്കെ ആണെങ്കിൽ അവരവരുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. കൂടാതെ ഡയബറ്റീസ് ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഡോക്ടറോട് നിർദ്ദേശം ചോദിച്ചിട്ട് മാത്രം ഇത്തരത്തിലുള്ള ഫാസ്റ്റിങ്ങുകൾ ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ ഡയബറ്റീസിൽ ഓൾറെഡി ഷുഗർ ലെവൽ കുറയ്ക്കാനുള്ള മെഡിസിൻസാണ് കഴിക്കുന്നത്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഷുഗർ ലെവൽ റെഡ്യൂസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം ഇങ്ങനെയുള്ള ഫാസ്റ്റിംഗ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പോഷകാഹാരക്കുറവുള്ള ആൾക്കാർ, അണ്ടർ വെയ്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ ഫാസ്റ്റിങ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ കലോറി ബേസ്ഡൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പ്ലേറ്റിൻ്റെ അരഭാഗത്തോളം ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഇലക്കറികളൊക്കെ ഫില്ല് ചെയ്യുക. കാൽഭാഗത്തോളം പ്രോട്ടീനും കാൽഭാഗത്തോളം കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സുകളും ഫില്ല് ചെയ്യുക. ഇതാണ് ഐഡിയലായിട്ട് കഴിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയോ പോഷകാഹാരക്കുറവോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. പിന്നെ അത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് കലോറി ഒരു ബോധർ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പതുക്കെ പതുക്കെ ഈ ഒരു മെത്തേഡിലേക്ക് എത്തുക. മാക്സിമം 12 ഹവേഴ്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് 16 ഹവേഴ്സ് വരെ ഫാസ്റ്റിങ്ങിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, മറ്റ് കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ വളരെ ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫാസ്റ്റിംഗ് ആണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്നുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എക്സസൈസുകൾ കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് വളരെ നല്ലൊരു ഇഫക്റ്റാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ഓവർ വെയ്റ്റിൻ്റെ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ PCOD, thyroid പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Sreekala, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.